വഴിയെ പോകുന്നവർക്കെല്ലാം കൊട്ടാനുള്ള ഒരു ചെണ്ടയായി ക്രിസ്ത്യാനികൾ എന്ന് മാറുമ്പോൾ ഒരായിരം എമ്പുരാന്മാർ ഇനിയും ഈ മണ്ണിൽ അവതാരം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ വിഷയത്തിൽ ക്രിസ്ത്യാനിയുടെ പ്രതികരണം വൈകിയില്ല എങ്കിലും അതിനത്ര പ്രാധാന്യമൊന്നും ഉണ്ടായില്ല. ഇവിടെ സിനിമയുമായി ബന്ധപ്പെട്ട് ചില അപ്രിയ സത്യങ്ങൾ മറയില്ലാതെ തുറന്നു പറയുകയാണ് ശ്രീ ജോസഫ് ദാസൻ. പൃഥ്വിരാജിന് വെറുപ്പ് കാട്ടാനുള്ളത് ഹിന്ദുത്വത്തോടല്ല, അദ്ദേഹത്തിന്റെ പിന്നിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളും ആകണമെന്നില്ല. പിന്നെ എന്താണ്? രാജുവിന്റെ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകൾ കണ്ട് ഞാൻ അതിശയിച്ചു. ഇംഗ്ലീഷും തമിഴും ഹിന്ദിയും അനായാസം കൈകാര്യം ചെയ്ത് എല്ലാവരുടെയും കയ്യടി വാങ്ങി മലയാളത്തിന്റെ യശസ് ഉയർത്തുന്ന ഇയാൾ എന്തിനിത്തരം ഒരു വിവാദ വിഷയം കൈകാര്യം ചെയ്തു എന്നത് അതിശയകരമാണ്. ആരായിരിക്കും ഇത്തരം അജണ്ടകൾക്ക് പിന്നിൽ? സിനിമയിലൊരു രാജമാതാവുണ്ട്. ഓടിവരുന്ന മുസ്ലിങ്ങൾക്ക് അഭയം നൽകുന്ന അവരുടെ വാക്കുകൾ ഇന്ത്യയിൽ മഹാഭൂരിപക്ഷം വരുന്ന മൃദു ഹിന്ദുക്കളുടെ വാക്കാണ്. അവരുടെ വീട്ടിൽ വെച്ചാണ് കൂട്ടക്കൊലപാതകം നടക്കുന്നതത്രേ. തലയിൽ വെടികൊണ്ടിട്ടും എഴുന്നേറ്റ് വരുന്ന അമ്മച്ചിയെ ആ ആക്രമികൾ തന്നെ കൊല്ലുന്നു. തീവ്ര സ്വഭാവമുള്ളവർ എന്തെങ്കിലും ചെയ്യുന്നു എന്ന് കരുതി അതേ മതത്തിലെ നിരപരാധികളെ കൊന്നുകളയുന്ന നിഷ്ഠൂരത നന്നായി ചിത്രീകരിച്ചിട്ടുണ്ട്. ഇതിൽ അക്രമരഹിതമായ ഹിന്ദുപക്ഷത്തെ മനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്നതിനാൽ ഹിന്ദുവിരുദ്ധ സിനിമ എന്ന് പൂർണ്ണമായി പറയാൻ സാധിക്കില്ല. പ്രതികാരം ചെയ്യാൻ ഒരാളെ പ്രേരിപ്പിച്ച് വളർത്തിക്കൊണ്ടുവന്നു, അത് ചെയ്യിക്കുന്നത് സാത്താൻ എന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ആ സാത്താൻ കഥയിലെ അത് കാണുന്നവരുടെ ഹീറോയാണ്. മലബാറി നഹി ഹിന്ദുസ്ഥാനി എന്ന് രാജുവിന്റെ കഥാപാത്രത്തെക്കുറിച്ച് ഖുറേഷി പറയുമ്പോൾ അതിൽ ഹിന്ദു വിരോധം കാണാനാകുമോ? രാജമാതാവിനെ കുറിച്ച് ആരും പറയാത്തത് എന്നെ അതിശയിപ്പിച്ചു. ചർച്ച ഇങ്ങനെ പോകണമെന്നും ഹിന്ദുത്വയിൽ തട്ടി ചർച്ച വഴിമാറി കുരിശ് വിരോധം മാത്രം അവശേഷിക്കുന്ന രീതിയിൽ സിനിമ മാറണമെന്നും ആരെങ്കിലും കരുതിയോ? അനാഥരെ എടുത്തു വളർത്തുന്ന, വലിയവരാക്കാൻ പരിശ്രമിക്കുന്ന, തന്റെ കരുതലിൽ കഴിഞ്ഞ സ്റ്റീഫിനു വേണ്ടി ഇപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു പുരോഹിതന്റെ രൂപം ഈ ചിത്രത്തിലുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ മാനരസങ്ങളിൽ സ്വർഗീയ പരിവേഷം പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുണ്ട്. പ്രാർത്ഥനയെന്നും സേവനമെന്നും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ടെങ്കിലും ചെകുത്താനോടൊരു ബന്ധമുണ്ടോ എന്ന അഭ്യൂഹം നിലനിർത്തുന്ന രീതിയിലാണ് അവതരണം. താനും ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്ന് മോഹൻലാലിനെ കൊണ്ട് ഇതിൽ പറയിക്കുന്നുണ്ട്. മുൻ മുഖ്യമന്ത്രിയുടെ മക്കളാണ് മോഹൻലാലും ടൊവിനോയും എന്ന സൂചനയുണ്ട്. അതിനാൽ പിതാവ് പുത്രന് വേണ്ടി തള്ളിക്കളഞ്ഞയാൾ ആയതുകൊണ്ടാണ് താൻ ലൂസിഫർ എന്ന് തന്നെ വിശേഷിപ്പിക്കുന്നത് മോഹൻലാൽ വാക്കുകളിലൂടെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. ദൈവപുത്രന് മഹത്വം ലഭിക്കുവാൻ തന്നെ പുറത്താക്കി എന്ന പ്രമേയം പറയാൻ ശ്രമിക്കുന്ന പിശാചിനെ പോലെ ഒടുവിൽ മുഖ്യമന്ത്രിയുടെ പുത്രൻ തിന്മയിലേക്ക് നയിക്കുന്നു. എന്നാൽ കുരിശും ക്രൈസ്തവ വിശ്വാസവും ഏറെ ആക്രമിക്കപ്പെട്ട ഒരു സ്ഥലത്ത് വെച്ച് ഇസ്ലാമിക തീവ്രവാദികൾ തകർത്ത ഒരു പള്ളിയിലെ അവശേഷിക്കുന്ന കുരിശും ബോംബിട്ട് തകർക്കുന്ന കഥാപാത്രമാണ് തീവ്ര ഹിന്ദുക്കളോട് പ്രതികാരം ചെയ്യുന്ന രാജുവിന്റെ കഥാപാത്രം. ആ കുരിശ് സാത്താന്യ ആരാധകർ ആഗ്രഹിക്കുന്ന പോലെ തലകുത്തി വീണു എൽ ഷേപ്പിൽ കത്തുന്നുണ്ട്.
ഇവിടെ എന്താണ് പൃഥ്വിരാജ് ഉപയോഗിക്കുന്ന മനഃശാസ്ത്ര വിദ്യകൾ? സൈക്കോതെറാപ്പി പഠനത്തിന്റെ ഭാഗമായി ആദ്യ വർഷം ഹിപ്നോതെറാപ്പി എന്ന ചികിത്സാ രീതി അതിൽ പ്രഗത്ഭരായ ബ്രിട്ടീഷുകാരായ ഗുരുക്കന്മാരിൽ നിന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്. ട്രാൻസ് എന്ന ഒരു മാനസിക ഭാവമുണ്ട്. അവിടെ ബോധമനസ്സിനെ നിരായുധമാക്കി നമുക്കൊരു മനുഷ്യന്റെ ഉപബോധ മനസ്സിനോട് സംസാരിക്കാനാകും എന്ന് ഞാൻ പഠിച്ചു. ഒരു പ്രത്യേക രീതിയിൽ ട്രാൻസിലേക്ക് കാഴ്ചക്കാരെ കൊണ്ടുപോയ ശേഷം അവരുടെ ഉപബോധ മനസ്സിൽ എഴുതി ചേർക്കുന്ന രീതിയാണ് പൃഥ്വിരാജ് സ്വീകരിച്ചിരിക്കുന്നത്. അതിനായി സംഗീതവും ഭാഷയും സബ്ലിമിനൽ സങ്കേതങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. സാധാരണ ചികിത്സയിൽ ഹിപ്നോസിസ് ഉപയോഗിച്ചാൽ പോസ്റ്റ് ഹിപ്നോട്ടിക് റീഇൻഫോഴ്സ്മെന്റ് ടെക്നിക്കുകൾ ഉപയോഗിക്കും. ചികിത്സകൻ നൽകിയ സന്ദേശങ്ങൾ വീണ്ടും വീണ്ടും ആഴത്തിൽ പതിയാനാണ് അവ ഉപയോഗിക്കുന്നത്. ആങ്കറിംഗ്, കണ്ടീഷനിങ്, ഓട്ടോ സജഷൻ എങ്ങനെ പല രീതിയിൽ അത് മനസ്സിലാക്കാം. രാജുവിന്റെ സിനിമയിൽ പാട്ടുകളും ചില ചിഹ്നങ്ങളും ഈ റീഇൻഫോഴ്സ്മെന്റ് സാധ്യമാക്കുന്നു. ഫലമോ, താൻ പോലും അറിയാതെ ഒരാൾ സാത്താനോട് ചായ്വുള്ള ദൈവപുത്രനെ വെറുക്കുന്ന കുരിശിന്റെ അവഹേളനത്തിൽ വിഷമമില്ലാത്ത ആളായി മാറുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഒരു മാധ്യമങ്ങളും സിനിമയിലെ ക്രിസ്തു വിരോധം ചർച്ചയാക്കിയില്ല. അവർ സംഘപരിവാർ വിഷയം മാത്രം ചർച്ച ചെയ്തു. അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ട്. വളരെ ശാസ്ത്രീയമായ ഒരു സമീപനമുണ്ട് ഈ വിഷയത്തിൽ മാധ്യമ ചർച്ച.